മാവൂർ പൈപ്പ് ലൈൻ റെസിഡൻഷ്യൽ അസോസിയേഷന്റെ പരിധിയിൽപ്പെട്ട SSLC, +2 ഉന്നത വിജയം വരിച്ചവരെയും MBBS ബിരുദധാരികളെയും വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ചവരെയും ആദരിച്ചു. ലിറ്റിൽ ഫ്ലവർ ചർച്ച് പാരിഷ് ഹാളിൽ നടന്ന പരിപാടി ചർച്ച് വികാരി ഫാദർ മാത്യു ഉദ്ഘാടനം ചെയ്തു. അസോസിയേഷൻ പ്രസിഡന്റ് സഖറിയ ഇത്തിപ്പറമ്പിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.സി. വാസന്തി മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് അംഗം ജയശ്രീ ദിവ്യ പ്രകാശ്, അസോസിയേഷൻ സെക്രട്ടറി കെ രാമചന്ദ്രൻ, ശ്യാം പാലത്തിങ്കൽ, കെ വിശാലാക്ഷി, രാജ്കുമാർ, പിൻസൺ പീറ്റർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ഉന്നത വിജയികൾക്കും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവർക്കുമുള്ള ഉപഹാരങ്ങൾ കൈമാറി. തുടർന്ന് 2024-25 വർഷത്തെ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റ് സക്കറിയ ഇത്തിപ്പറമ്പിൽ, സെക്രട്ടറി കെ രാമചന്ദ്രൻ, ട്രഷറർ രാജ്കുമാർ എന്നിവരെയാണ് തിരഞ്ഞെടുത്തത്.